നീരജ് തന്നെ ഉണ്ടാക്കി വെച്ചൊരു ബെഞ്ച് മാർക്കിന്റെ പ്രശ്നമാണ്. രണ്ട് ഒളിമ്പിക്സുകളിൽ തുടർച്ചയായിട്ട് സ്വർണവും വെള്ളിയൊക്കെ നേടുക പറയുന്നത് അതിഭീകരമായ നേട്ടമാണ്.
അതെ,
ഇന്നലെ നടന്ന യോഗ്യതാ റൗണ്ടിൽ മികച്ച പ്രകടനം തന്നെയായിരുന്നു നീരജ് നടത്തിയിട്ടുണ്ടായിരുന്നത്.
അർഷദ് നദീം കൈ കൊടുക്കുമോ, ഹാൻഡ് ഷേക്ക് കൊടുക്കുമോ എന്നുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഫൈനലിലെ റിസൾട്ട് വന്നപ്പം മംഗലശ്ശേരി നീലകണ്ഠനുണ്ടെങ്കിലേ അപ്പുറം ശേഖരൻ ഉണ്ടാവും എന്നുള്ളൊരു അവസ്ഥയാണ് തോന്നുന്നു.
അതെ അതെ,
രണ്ടുപേരും, ഒരാൾ എട്ടാം സ്ഥാനത്ത്, അർഷദ് നദീം 10ാം സ്ഥാനത്താണ്.
അവസാന ശ്രമത്തിൽ വന്ന ഒരൊറ്റയേറാണ്. അത് 92 മീറ്റർ എറിഞ്ഞുകൊണ്ട് അർഷാദ് ഒളിമ്പിക് ചാമ്പ്യനാവുകയാണ്. നീരജ് നൽകിയ ജാവലിൻ ഉപയോഗിച്ചാണ് എത്രയോ വർഷം അർഷാദ് പ്രാക്ടീസ് ചെയ്തത്.
അതെ, ടാക്ടിക്സിലേക്ക് സ്വാഗതം. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ മെഡൽ പ്രതീക്ഷയായ neeraj chopra പുറത്തായി, അല്ലെങ്കിൽ എട്ടാം സ്ഥാനത്ത് മാത്രം ഫിനിഷ് ചെയ്യേണ്ടി വന്ന ഒരു ദിനമാണിന്ന്. അപ്പോൾ നമ്മുടെ മെഡൽ പ്രതീക്ഷയായിരുന്നു. കഴിഞ്ഞ ഇതേ വേദിയിൽ വെച്ചാണ് അദ്ദേഹം സ്വർണം നേടിയത് ജാവലിൻ ത്രോയിൽ. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ജയേഷ് പൂക്കോട്ടൂർ എൻ്റെ കൂടെ ഉണ്ട്. ജയേഷ് പൂക്കോട്ടൂർ, എന്തുകൊണ്ടാണ് neeraj chopra ഇത്രത്തോളം നിരാശപ്പെടുത്തിയത്, അല്ലെങ്കിൽ അതിനെ ഒരു നിരാശയായിട്ട് നമുക്ക് കാണാൻ കഴിയുമോ?
നിരാശയായിട്ട് കാണാൻ കഴിയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നീരജ് തന്നെ ഉണ്ടാക്കി വെച്ചൊരു ബെഞ്ച് മാർക്കിന്റെ പ്രശ്നമാണ്. കാരണം ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ ചരിത്രത്തിൽ തന്നെ രണ്ടേ രണ്ട് താരങ്ങൾക്ക് മെഡൽ നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ. 2003 നമ്മുടെ സ്വന്തം അഞ്ജു ബോബി ജോർജ് പാരീസ് ലോക ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടുന്നു. പിന്നീട് 2022 യൂജിനിലാണ്, എത്രയോ നാളത്തെ കാത്തിരിപ്പിന് ശേഷം യൂജിനിൽ neeraj chopra ജാവലിനിൽ തന്നെ ഒരു വെള്ളി നേടുന്നു. കഴിഞ്ഞ 2023 അതിനുശേഷം നടന്ന ലോക ചാമ്പ്യൻഷിപ്പ്, ബുഡാപെസ്റ്റിൽ നടന്ന ലോക ചാമ്പ്യൻഷിപ്പിലാണ് നീരജ് സ്വർണം നേടുന്നത്. അത് ലോക ചാമ്പ്യൻഷിപ്പിലെ ഒരു ആദ്യത്തെ ഇന്ത്യക്കാരൻ്റെ മാത്രമല്ല ആദ്യത്തെ ഏഷ്യക്കാരൻ്റെ സ്വർണം കൂടിയായിരുന്നു ജാവലിൻ ത്രോയിൽ. അപ്പോൾ നീരജ് ഉണ്ടാക്കി വെച്ചൊരു പ്രതീക്ഷയുണ്ട്, നീരജ് ഉണ്ടാക്കി വെച്ചൊരു ബെഞ്ച് മാർക്കുണ്ട്. ആ ബെഞ്ച് മാർക്ക് തന്നെയാണ് നീരജിന് വലിയ നിരാശയാവുന്നത്. കാരണം നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ ചാമ്പ്യൻഷിപ്പിലേക്കൊക്കെ നോക്കുമ്പോൾ ഇന്ത്യൻ താരങ്ങൾ ആരും വലിയ നേട്ടമുണ്ടാക്കാത്തൊരു സമയത്ത് നീരജ് വന്നു. പൊടുന്നനെ ഒളിമ്പിക്സിൽ അദ്ദേഹം സ്വർണം നേടുന്നുണ്ട്.
അതെ, ടോക്കിയോ ഒളിമ്പിക്സിൽ അന്ന് ഇതേ വേദിയിൽ തന്നെ അല്ലേ?
അതെ അതെ, ടോക്കിയോ ഒളിമ്പിക്സിൽ ഇതേ വേദിയിൽ തന്നെ അദ്ദേഹം സ്വർണം നേടുന്നു. അതിനുശേഷം നടന്ന പാരീസ് ഒളിമ്പിക്സിൽ അദ്ദേഹം വെള്ളി നേടുന്നു. അപ്പോൾ രണ്ട് ഒളിമ്പിക്സുകളിൽ തുടർച്ചയായിട്ട് സ്വർണവും വെള്ളിയൊക്കെ നേടുക എന്ന് പറയുന്നത് അതിഭീകരമായ നേട്ടമാണ്.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും രാജ്യം മുഴുവൻ ഒരു പരിധിവരെ കോണ്ടിനെന്റ് മുഴുവൻ, ഏഷ്യ വൻകര ഉൾപ്പെടെ വലിയ പ്രതീക്ഷയോടെ ആയിരിക്കും നീരജിന്റെ പ്രകടനത്തെ നോക്കി കാണുന്നത്. ആ ഒരു സാഹചര്യത്തിലേക്ക് വന്നപ്പോൾ നീരജിന്റെ ഈ പ്രകടനം, പ്രത്യേകിച്ച് നീരജ് ആദ്യമായിട്ട് 90 മീറ്റർ എന്ന കടമ്പ പിന്നിടുന്നത് ഈ വർഷമാണ് ദോഹ ഡയമണ്ട് ലീഗിൽ. അപ്പോൾ ആ സാഹചര്യത്തിൽ നീരജിൽ നിന്ന് അധികം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ 84 മീറ്റർ മാത്രമാണ് നീരജിന് ഈ ഫൈനൽ റൗണ്ടിൽ നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ. മാത്രമല്ല ഇന്നലെ നടന്ന യോഗ്യതാ റൗണ്ടിൽ മികച്ച പ്രകടനം തന്നെയായിരുന്നു നീരജ് നടത്തിയിട്ടുണ്ടായിരുന്നത്. കാരണം 17 പേരാണ് ഗ്രൂപ്പ് എയിൽ നിന്നും മത്സരിച്ചത്, ആകെ 36 പേര്. അതിൽ 17-ൽ ആദ്യത്തെ ശ്രമത്തിൽ തന്നെ യോഗ്യതാ മാർക്ക് മറികടന്ന ഏക താരവും നീരജായിരുന്നു. 85.80 മീറ്ററാണ് നീരജ് യോഗ്യതാ മാർക്ക് മറികടന്നത്. 85.50 ആയിരുന്നു യോഗ്യതാ മാർക്ക്. നീരജ് അതിനേക്കാളും ആദ്യ ശ്രമത്തിൽ തന്നെ മറികടന്നുകൊണ്ട് അപ്പോൾ നമ്മളെല്ലാവരും ഒരു ഉറച്ച സുവർണ്ണ പ്രതീക്ഷയിലായിരുന്നു.
നമുക്ക് അത്രയും പ്രതീക്ഷ ഉണ്ടായിരുന്നു, കാരണം ഒരു സ്വർണ്ണ പ്രതീക്ഷയാണ്.
അതെ അതെ, സുവർണ്ണ പ്രതീക്ഷയിൽ തന്നെയായിരുന്നു. പക്ഷേ നീരജിന് ആ ഒരു മാർക്ക് ഫൈനലിലേക്ക് എത്തിയപ്പോൾ 84 അദ്ദേഹത്തിന് എറിയാൻ കഴിഞ്ഞത്. രണ്ട് ശ്രമം അദ്ദേഹത്തിന് ഫൗളാകുകയും ചെയ്തു. അങ്ങനെ രണ്ടാം ശ്രമത്തിൽ എറിഞ്ഞ 84.03 അദ്ദേഹത്തിന്റെ മികച്ച ത്രോ ആയിട്ട് കണക്കാക്കിയത്. അങ്ങനെ എട്ടാം സ്ഥാനത്തേക്ക് അദ്ദേഹത്തിന് പിന്തള്ളേണ്ടി വരുന്നു.
എട്ടാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. പക്ഷേ അപ്രതീക്ഷിതമായിട്ടൊരു വേറൊരു ഇന്ത്യക്കാരൻ നാലാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്, സച്ചിൻ യാദവ്.
സച്ചിൻ യാദവിന്റെ പ്രകടനം നമുക്ക് എടുത്തു പറയേണ്ടത്. കാരണം സച്ചിൻ യാദവ് ഫൈനലിലേക്ക് എത്തിയത് തന്നെ, അതായത് 85.50 യോഗ്യതാ മാർക്ക് എന്ന് പറയുന്നത്. ആ യോഗ്യതാ മാർക്ക് മറികടക്കാൻ സച്ചിൻ യാദവിനായിരുന്നില്ല ഇന്നലെ.
ഓ,
എന്നിട്ട് മികച്ച 12 സ്ഥാനക്കാരെ പിന്നീട് തെരഞ്ഞെടുക്കുന്നു. ആ 12-ൽ 10ാമനായിട്ടാണ് സച്ചിൻ യാദവ് ഫൈനൽ റൗണ്ടിലേക്ക് വരുന്നത്. പക്ഷെ ഫൈനൽ റൗണ്ടിൽ പറഞ്ഞ ആദ്യത്തെ ത്രോയിൽ തന്നെ അദ്ദേഹം 86.27 അദ്ദേഹത്തിന്റെ പേഴ്സണൽ ബെസ്റ്റ് ആണ്. അദ്ദേഹം അതിനു മുമ്പ് 85 ഒരു തവണ മാത്രമാണ് അറിഞ്ഞിട്ടുള്ളത്. ഇതിൽ ഫൈനൽ റൗണ്ടിലേക്ക് എത്തിയ ആദ്യത്തെ ശ്രമത്തിൽ തന്നെ ഒരു സമ്മർദ്ദവും കൂടാതെ ഇതാ, കാരണം നീരജിനാണ് കൂടുതൽ സമ്മർദ്ദം വരേണ്ടത്. കാരണം നീരജിലാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
സ്വർണ്ണ പ്രതീക്ഷയുള്ളത്
സച്ചിൻ നമ്മൾ ഒരു unexpected entry ആയിരുന്നു.
ഒരു അൺഎക്സ്പെക്റ്റഡ് എൻട്രിയാണ്, out of the syllabus എന്നൊക്കെ പറയാം.
അതുകൊണ്ട് തന്നെ ഒരു സമ്മർദ്ദവും ഇല്ലാതെ അദ്ദേഹത്തിന് എറിയാൻ കഴിഞ്ഞു. അത് തന്നെ ആദ്യ ശ്രമത്തിൽ തന്നെ 86.27 മീറ്റർ എറിഞ്ഞുകൊണ്ട് അദ്ദേഹം നാലാം സ്ഥാനത്തെത്തി. ഒരു ഘട്ടത്തിൽ അദ്ദേഹം വെങ്കല പ്രതീക്ഷയൊക്കെ ഉണർത്തിയതായിരുന്നു.
ഓ,
എന്നാൽ അതിലേക്ക് എത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. എന്നാൽ പോലും വളരെ അഭിമാനകരമായൊരു നേട്ടം തന്നെയാണ് സച്ചിൻ നടത്തിയത് അവിടെ.
ഇതിലെ വളരെ രസകരമായ ഒരു കാര്യം കഴിഞ്ഞ ദിവസം ജയേഷ് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പാകിസ്ഥാൻ താരം അർഷദ് നദീമും ഇതിൽ ഫൈനലിൽ മാറ്റൊലിച്ചിരുന്നു.
അതെ അതെ അതെ
അപ്പോൾ അർഷദ് നദീം കൈ കൊടുക്കുമോ ഹാൻഡ് ഷേക്ക് കൊടുക്കുമോ എന്നുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഫൈനലിലെ റിസൾട്ട് വന്നപ്പം മംഗലശ്ശേരി നീലകണ്ഠനുണ്ടെങ്കിലേ അപ്പുറം ശേഖരൻ ഉണ്ടാവും എന്നുള്ളൊരു അവസ്ഥയാണെന്ന് തോന്നുന്നു.
അതെ അതെ
രണ്ടുപേരും, ഒരാൾ എട്ടാം സ്ഥാനത്ത്, അർഷദ് നദീം 10-ാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്.
10ാം സ്ഥാനത്ത് അർഷാദിന്റെ വളരെ തീർത്തും ദുർബലമായ പ്രകടനം തന്നെയായിരുന്നു അദ്ദേഹം നടത്തിയത്. കാരണം ബുഡാപെസ്റ്റിൽ നടന്ന ലോക ചാമ്പ്യൻഷിപ്പിൽ നീരജ് ഒന്നാം സ്ഥാനം നേടിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് അർഷാദായിരുന്നു. അന്ന് അർഷാദ് പറഞ്ഞിരുന്നു, കുഴപ്പമില്ല, ഇന്ത്യയും പാകിസ്ഥാനുമാണല്ലോ ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ, അടുത്ത ഒളിമ്പിക്സിലും ഞങ്ങൾ ഇതേ സ്ഥാനം നിലനിർത്തുമെന്ന് പറഞ്ഞു.
പാരീസിൽ വന്നപ്പോൾ
അതിനുശേഷം പാരീസ് ഒളിമ്പിക്സിലേക്ക് വന്നപ്പോൾ അർഷാദ് ഒന്നാമനാവുന്നു, നീരജ് രണ്ടാം സ്ഥാനത്തേക്ക് വന്നു. അന്ന് 92 മീറ്ററാണ് അർഷാദ് എന്ന് അറിഞ്ഞത്. അദ്ദേഹത്തിന്റെ അവസാന ശ്രമത്തിലായിരുന്നു. അതുവരെ നീരജായിരുന്നു മുന്നിൽ. അവസാന ശ്രമത്തിൽ വന്ന ഒരൊറ്റയേറാണ് അത്. 92 മീറ്റർ എറിഞ്ഞുകൊണ്ട് അർഷാദ് ഒളിമ്പിക് ചാമ്പ്യനാവുകയാണ്, പാകിസ്ഥാന്റെ തന്നെ ഇൻഡിവിജ്വൽ ചാമ്പ്യനാവുകയാണ്.
ആ സമയത്ത് ഒരുപാട് ഇപ്പം നമ്മളിപ്പോ ഈ ഒരു യുദ്ധത്തിന്റെ ഒക്കെ ഒരു സിറ്റുവേഷനിലാണുള്ളത്. പക്ഷെ ആ സമയത്ത് ഒരുപാട് എന്താ പറയുക, രസകരമായ സ്റ്റോറികളൊക്കെ ഉണ്ടായിരുന്നു. ഇത് രണ്ടുപേരും എൻ്റെ മക്കളാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇവരുടെ അമ്മമാരുടെയൊക്കെ സ്റ്റോറികളൊക്കെ ഉണ്ടായിരുന്നു.
ഉറപ്പായിട്ടും. അതെ അതെ അതെ. അതിൽ തന്നെ ഇപ്പോ ബുഡാപെസ്റ്റിൽ കഴിഞ്ഞ തവണ നീരജ് സ്വർണം നേടിയ ബുഡാപെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാമനായി നീരജ് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ദേശീയ പതാക പിടിച്ചുകൊണ്ടാണ് നീരജ് നിൽക്കുന്നത്. അർഷാദിനെ ഫോട്ടോ ക്ഷണിക്കുകയാണ്. അർഷാദ് പാകിസ്ഥാന്റെ പതാക തിരഞ്ഞ സ്റ്റേഡിയത്തിലൂടെ നടക്കുകയാണ്.
അതെ അതെ അതെ.
പാകിസ്ഥാൻ പെട്ടെന്ന് തന്നെ നീരജ് വിളിച്ച സമയത്ത് തന്നെ അർഷാദ് വന്നാണ്ട് നീരജിനൊപ്പം ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാം.
ആ ഇതിന്റെ കൂടെ ഇന്ത്യൻ പതാകയൊക്കെ ഒപ്പം നിന്നു.
ആ നീരജ് പതാക വീശിയാണ് നിൽക്കുന്നത്. അതിനൊപ്പം തന്നെ അതായത് പശ്ചാത്തലത്തിൽ ഇന്ത്യൻ പതാകയാണ്, അർഷാദ് ഒരു പാകിസ്ഥാൻ താരമാണ്. ആ ഒരു ഫോട്ടോയ്ക്ക് അർഷാദ് കേട്ട തെറിക്ക് കണക്കില്ല. കാരണം അതിന് മാത്രം വലിയ വിമർശനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്.
പക്ഷെ അതിന് വേറൊരു രാഷ്ട്രീയ മാനമൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ. പിന്നീട് പഹൽഗാമിനും ഇതിനൊക്കെ ശേഷം വന്ന ശേഷം നീരജിന്റെ അമ്മയും വലിയ രീതിയിൽ പഴി കേൾക്കുകയുണ്ടായി. കാരണം നീരജ് അതിനുശേഷം ലണ്ടൻ ഒളിമ്പിക്സിൽ നീരജ്, പാരീസ് ഒളിമ്പിക്സിൽ നീരജ് വെള്ളി നേടിയ സമയത്ത് ആ വെള്ളിയിൽ എനിക്ക് അഭിമാനമുണ്ട്, സ്വർണം നേടിയ അർഷാദും എൻ്റെ കുട്ടിയാണെന്നൊരു വാക്കായിരുന്നു, പ്രതികരണമായിരുന്നു നീരജിന്റെ അമ്മയിൽ നിന്ന് വന്നത്.
അതെ. അങ്ങനെ ഒരു വാക്കുണ്ടായിരുന്നു.
അപ്പോൾ ആ സമയത്ത് എല്ലാവരും വലിയ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ അതെടുത്തു. പഹൽഗാം ആക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂറിനൊക്കെ ശേഷം വലിയ രീതിയിൽ, അതിനുശേഷമാണ് അത് വലിയ രീതിയിൽ ആൾക്കാർ ചർച്ചയാക്കുന്നതും ഒപ്പം തന്നെ വലിയ രീതിയിലുള്ള ഒരു അതെ അതെ ആ തരത്തിലേക്ക് പോകുന്നു.
പിന്നീട് ഈ ആ ഒരു പ്ലേറ്റ് അപ്പുറത്തന്നെ മാറുന്നൊരവസ്ഥയാണ്.
പക്ഷെ അർഷാദും നീരജും തമ്മിലുള്ള സൗഹൃദം വലിയ സൗഹൃദം തന്നെയാണ്. കാരണം എത്ര 2016 ചാമ്പ്യൻഷിപ്പ് മുതൽ അവർ ഒരുമിച്ച് മത്സരിക്കുന്നുണ്ട്. 10 വർഷത്തോളം, 10 തവണയോളം ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഇവന്റിൽ വന്നിട്ട് കഴിഞ്ഞ ഒളിമ്പിക്സിൽ മാത്രമാണ് അതിൽ അർഷാദിന് വിജയിക്കാൻ കഴിഞ്ഞത്. ബാക്കി എല്ലാ തവണയും നീരജ് തന്നെയായിരുന്നു അർഷാദിനേക്കാൾ മികച്ച പ്രകടനം നടത്തിയത്. മാത്രമല്ല നീരജ് നൽകിയ ജാവലിൻ ഉപയോഗിച്ചാണ് എത്രയോ വർഷം അർഷാദ് പ്രാക്ടീസ് ചെയ്തത്.
അതെ,
പക്ഷേ ഈ ഇതിലേക്ക് വരുമ്പോൾ അർഷാദിന് പക്ഷേ 10ാം സ്ഥാനത്ത് മാത്രമാണ് എത്താൻ കഴിഞ്ഞത്. 82.75 മീറ്റർ ദൂരം മാത്രമാണ് അർഷാദിന് ജാവലിൻ പായിക്കാൻ കഴിഞ്ഞത്.
എറിയാൻ കഴിഞ്ഞത്.
കഴിഞ്ഞ ദിവസം നടന്ന യോഗ്യതാ റൗണ്ടിലും അത്ര ഭേദപ്പെട്ട ഒരു പ്രകടനമായിരുന്നില്ല അർഷാദ് നടത്തിയിട്ടുണ്ടായിരുന്നത്. കാരണം 75ഉം 76ഉം ഒക്കെ മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞത്.
അദ്ദേഹത്തിന് 90 എറിഞ്ഞ ഒരാളാണ്.
അവസാന ശ്രമത്തിൽ മാത്രമാണ് യോഗ്യതാ മാർക്ക് മറികടന്നത്. അത് തൊട്ടടുത്തെത്തി അത് മറികടന്ന് അദ്ദേഹത്തിന് ഫൈനലെത്താൻ കഴിഞ്ഞു. പക്ഷെ അപ്പോഴും ഫൈനലിൽ മികച്ചൊരു പ്രകടനം ഉണ്ടാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നു. കാരണം 90-ന് മുകളിൽ സ്ഥിരമായിട്ട് എറിയുന്ന 92 ഒളിമ്പിക്സിൽ എറിഞ്ഞിട്ടുള്ള ഒളിമ്പിക് ചാമ്പ്യനാണ് അർഷാദ്. അപ്പോൾ അർഷാദും നീരജും ഒരുപോലെ പിന്നോട്ട് പോയി എന്ന് പറയുന്നത് ശേഖരണമില്ല.
പുറത്തായി. നീലകണ്ഠനില്ലെങ്കിൽ ശേഖരനും ഇല്ല.
അപ്പോഴും നമുക്ക് സച്ചിൻ യാദവിനെ പോലെയുള്ള പുതിയ താരങ്ങൾ, കഴിഞ്ഞ തവണ കിഷോർ ജന്നെ ഉണ്ടായിരുന്നു, അതുപോലെ ഇപ്പോൾ സച്ചിൻ യാദവ് മുന്നോട്ട് വരുന്നു. സച്ചിൻ യാദവിനെ പോലെയുള്ള താരങ്ങൾ മെഡലിനടുത്തേക്ക് എത്തി, 4ാം സ്ഥാനത്ത് എത്തി എന്നുള്ളതും വലിയ ഒരു സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും ഈ ഒരു എനിക്ക് തോന്നുന്നത് ഇന്ത്യക്ക് അല്ലെങ്കിൽ ഈ വൻകരക്ക് തന്നെ മെഡൽ പ്രതീക്ഷകളായിരുന്നു ഈ രണ്ടുപേരും അല്ലേ?
അതെ അതെ,
ഒന്ന് പാകിസ്ഥാൻ താരമാണ്, ഒന്ന് ഇന്ത്യൻ താരമാണ്. പക്ഷേ ഇവർ രണ്ടുപേരും പുറത്തായത് ഈ വൻകരയുടെ തന്നെ ഒരു മെഡൽ പ്രതീക്ഷയാണ് ഇല്ലാതാക്കിയത്.
ഉറപ്പായിട്ടും അത്
ഇന്ത്യക്കിന് എന്തെങ്കിലും സാധ്യതയുണ്ടോ ഏതെങ്കിലും ഇനത്തിൽ മെഡൽ കിട്ടാൻ?
ഇല്ല ലോക ചാമ്പ്യൻഷിപ്പിൽ നമ്മൾ ഉറപ്പായിട്ടും നീരജിന്റെ ഒരു മെഡൽ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഒരുപാട് ഇപ്പോൾ ശ്രീശങ്കർ ഉൾപ്പെടെയുള്ള താരങ്ങൾ പ്രതീക്ഷയോടെ മത്സരിച്ചിരുന്നെങ്കിൽ പോലും അത്ലറ്റിക്സിൽ മെഡൽ നേടുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അത്ലറ്റിക് മെഡൽ സ്വപ്നത്തിൽ പോലും ഇല്ലാതിരുന്ന സമയത്ത് നിന്ന് നാലെത്തിയിട്ട് പോലും നമുക്ക് തൃപ്തിയാവുന്നില്ലെങ്കിൽ ആ പ്രതീക്ഷയുടെ പേരാണ് നീരജൊക്കെ ഉണ്ടാക്കി വെച്ച ഒരു ഒരു ബെഞ്ച് മാർക്ക് എന്ന് പറയുന്നത്.
ബെഞ്ച് മാർക്ക്. അപ്പോൾ ഏതായാലും ആ ബെഞ്ച് മാർക്കിലേക്ക് തിരിച്ചു വീണ്ടും നീരജ് എത്തട്ടെ എന്ന് നമുക്ക് ആശിക്കാം, നമുക്ക് ആശംസിക്കാം. നീരജ് ഇപ്പോൾ ഈ തോൽവിയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് വരുന്നവരാണ് യഥാർത്ഥ ചാമ്പ്യന്മാർ. ആ ഒരു ചാമ്പ്യനിലേക്ക് അടുത്ത ഒളിമ്പിക്സ് അല്ലെങ്കിൽ അടുത്ത വട്ടം മത്സരിക്കുമ്പോൾ അദ്ദേഹം എത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.